അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതും എൻ്റെ ഒന്നാമത്തെ പിറന്നാളിൻ്റെ പിറ്റേന്ന് അമ്മ മരിച്ചതുമൊക്കെ കേട്ടറിവ് മാത്രമേ എനിക്കുള്ളൂ. ഓർമ്മ വെച്ച നാളു മുതൽ അച്ഛമ്മയായിരുന്നു ഞങ്ങൾക്കെല്ലാം. ശ്രേയയും അച്ഛമ്മയും മാത്രമുള്ള എൻ്റെ ലോകത്ത് അവൻ വരുന്നത് 5ാം ക്ലാസ് മുതലാണ്. അനന്തു സ്കൂൾ മാറി വന്നതിൻ്റെയും പുതിയ കുട്ടികളെ കണ്ടതിൻ്റെയും ഒക്കെ അമ്പരപ്പ് അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന അവനെ ടീച്ചർ പിടിച്ച് എൻ്റെ അടുത്ത് കൊണ്ടിരുത്തി. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള കുട്ടികളായിരുന്നു ആ ക്ലാസ്സിൽ അധികവും. അവർക്കിടയിൽ അവൻ വ്യത്യസ്തനായിരുന്നു. കഷ്ടപ്പാടറിഞ്ഞ് വളർന്നവനാണെന്ന് അവൻ്റെ ഓരോ പ്രവൃത്തിയിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. അമ്മ മാത്രമായിരുന്നു അവൻ്റെ ലോകം. അച്ഛൻ്റെ മരണശേഷം ഞങ്ങളുടെ സ്കൂളിലെ ആയയായിട്ട് ജോലി ചെയ്യുകയായിരുന്നു അമ്മ. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മകന് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് വാശിയുള്ള ഒരമ്മ. ക്ലാസ്സിൽ അവൻ കുറച്ചെങ്കിലും സംസാരിക്കുന്നത് അടുത്തിരിക്കുന്ന എന്നോട് മാത്രമായിരുന്നു. മറ്റു കുട്ടികളൊക്കെ ആയയുടെ മകൻ എന്ന കണ്ണിലൂടെ മാത്രമായിരുന്നു അവനെ കണ്ടിരുന്നത്. എന്നാൽ അമ്മയെ കണ്ട ഓർമ്മ പോലും ഇല്ലാത്ത എനിക്ക് അവനോട് അസൂയയായിരുന്നു. അമ്മ അവനെ സ്നേഹിക്കുന്ന രീതികളൊക്കെ അവൻ വന്ന് പറയുമ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറയും. ഒരു ദിവസം അവൻ അത് കണ്ടു. അന്ന് ഉച്ചയ്ക്ക് അവൻ എന്നെയും കൊണ്ട് അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. എന്താ മോനെ, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ലമ്മ, ഇതാണ് ശിവജിത്ത്. ആഹാ, ഇതാണോ ആ മോനെ? വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മോനെ കുറിച്ച് പറയാനേ ഇവന് നേരമുള്ളൂ. അതും പറഞ്ഞ് അവർ എൻ്റെ നെറുകയിൽ തലോടി. ആദ്യമായി ഒരമ്മയുടെ സ്പർശനം ഞാൻ അറിഞ്ഞു. എൻ്റെ വിഷമം എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ആ അമ്മയെ കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞു. എന്തു പറ്റി, എന്തിനാ മോൻ കരയുന്നത്? അത് അമ്മേ, അവൻ്റെ അമ്മ മരിച്ചുപോയി. അനന്തുവിൻ്റെ വാക്കുകൾ കേട്ട് അമ്മ എൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് മൂർത്താവിൽ ചുംബിച്ചു. മോനിനി കരയരുത്, എന്നെ സ്വന്തം അമ്മയെ പോലെ കണ്ടോ? അപ്പോ അമ്മയ്ക്ക് ഇന്നു മുതൽ 2 മക്കളാണോ? അതെ, എനിക്ക് 2 മക്കളാണ്, അനന്തവും ശിവജിത്തും. അതൊരു തുടക്കമായിരുന്നു. ഞാൻ അവൻ്റെ ജിത്തുവും അവൻ എൻ്റെ നന്ദുവുമായി. സൗഹൃദവും സഹോദര്യവും നിറഞ്ഞ ഞങ്ങളുടെ ബന്ധം മറ്റുള്ളവർക്ക് ഒരു അത്ഭുതമായിരുന്നു. ആ ബന്ധം കുടുംബങ്ങളിൽ പകർന്നു. അച്ഛമ്മ എന്നെ പോലെ തന്നെ അവനെയും സ്നേഹിച്ചു തുടങ്ങി. ചേച്ചി എന്ന് വിളിക്കാൻ ഒരു അനിയനെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ശ്രേയ. കാരണം 3 വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും അവളെ ഞാൻ ഒരിക്കൽ പോലും ചേച്ചി എന്ന് വിളിച്ചിട്ടില്ല. അവൻ വന്നതോടെ എൻ്റെ ജീവിതമാകെ മാറി. തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യപ്പെട്ടിരുന്ന ഞാൻ ക്ഷമ എന്തെന്ന് പഠിച്ചു. അവനായിരുന്നു പഠിപ്പിച്ചത്. പക്ഷേ ഒരിക്കൽ അവൻ്റെ അമ്മയെ കളിയാക്കിയതിന് ഒരുത്തനെ ഞാൻ പെരുമാറി. അതിനവൻ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ ഒന്നേ ഞാൻ അവനോട് പറഞ്ഞുള്ളൂ, അത് നിന്റെ മാത്രമല്ല എൻ്റെയും അമ്മ കൂടിയാണ്. അത് കേട്ടതും അവൻ എന്നെ കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞു. ഇതുപോലെ ഓരോ സന്ദർഭം വരുമ്പോൾ പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് പേടിയാ ജിത്തു, എനിക്കും കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അമ്മ ഒറ്റയ്ക്കായി പോകും.
എന്ന് കരുതി അമ്മയെ കളിയാക്കിയാൽ മിണ്ടാതിരിക്കണോ? മൗനമായിരുന്നു അവൻ്റെ മറുപടി. കൂടുതലൊന്നും പറയാൻ പോയില്ല. എങ്കിലും കൊടുത്തടിക്കുള്ള മറുപടി അന്ന് വൈകിട്ട് തന്നെ കിട്ടി. ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ അവന്മാർ ബാറ്റ് വെച്ച് ശരിക്കും പണിഞ്ഞു. പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് അനന്ത് വന്നത്. അവന്മാരുടെയൊക്കെ കാലു പിടിച്ച് കരഞ്ഞ് പറയുന്നുണ്ട് എന്നെ അടിക്കല്ലേ എന്ന്. അവർ അവനെ പിടിച്ചു മാറ്റിയിട്ട് ജോലി തുടർന്നു. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ നന്ദു എൻ്റെ പുറത്ത് കയറി കിടന്നത്. പിന്നെ അവരടിച്ച അടിയൊക്കെ എനിക്കൊരു കവചമായി അവൻ ഏറ്റുവാങ്ങിയിരുന്നു. അവന്മാർക്ക് ബോറടിച്ചിട്ടാണോ എന്തോ അടി നിർത്തി. എഴുന്നേൽക്കാൻ ശ്രമിച്ച് നന്ദുവിൻ്റെ കോളറിൽ പിടിച്ച് പൊക്കിയിട്ട് അതിലൊരുത്തൻ അവനോട് ചോദിച്ചു, ഇവനു വേണ്ടി ഇത്രയ്ക്കും സഹിക്കാൻ ഇവൻ നിന്റെ അമ്മയ്ക്ക് പിഴച്ചുണ്ടായത് വല്ലോ ആണോ എന്ന്. അവനുള്ള മറുപടി കൊടുക്കാൻ ആയാസപ്പെട്ട് ഞാൻ എഴുന്നേറ്റപ്പോഴേക്കും അവൻ നിലത്ത് വീണിരുന്നു. പെട്ടെന്നായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാവരുടെയും നോട്ടം നന്ദുവിലായപ്പോഴാണ് ഞാനും അവനെ നോക്കിയത്. ഇതുവരെ അവൻ്റെ മുഖത്ത് കണ്ടിട്ടില്ലാത്ത ഭാവമായിരുന്നു അപ്പോ. അതോടെ മനസ്സിലായി എങ്ങനെയാ ഒരുത്തൻ താഴെ വീണതെന്ന്. പിന്നെ അവിടെ പൊരിഞ്ഞ അടിയായിരുന്നു. നന്ദു സ്റ്റെമ്പ് ഊരി കറങ്ങി അടിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ നന്ദുവിൻ്റെ മാറ്റം കണ്ട് ഞെട്ടി നിൽക്കുക. അപ്പോഴേക്കും ആള് കൂടി. അടിക്കാൻ വന്നവന്മാർ നാലു ഭാഗത്തേക്കും ചിതറി ഓടി. അല്ലെങ്കിലും പാവത്താനായിട്ട് ഇരിക്കുന്നവന് ദേഷ്യം വന്നാൽ അത് ഒരു ഒന്നൊന്നര ദേഷ്യമായിരിക്കും. അച്ചമ്മയെ പേടിച്ച് ഞാൻ വീട്ടിലേക്ക് പോകാതെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ അമ്മയുടെ വക കുറെ വഴക്ക് കിട്ടി. ഇനി ഇങ്ങനൊന്നും ഉണ്ടാകില്ലെന്ന് സത്യം ചെയ്യിപ്പിച്ചെങ്കിലും പിന്നീടും ഇതുപോലെ പല അടിയും ആ സ്കൂൾ ജീവിതത്തിനിടയിൽ നടന്നു. ആവശ്യമില്ലാതെ വഴക്കിന് പോകാൻ നന്ദു സമ്മതിക്കില്ല. സഹികെടുമ്പോൾ ഞാൻ പ്രതികരിക്കും. അത് സോൾവ് ചെയ്യാൻ അവൻ വരും. അവസാനം അവനും അടിയിൽ പങ്കുചേരും. അവൻ്റെ കൂടെ കൂടി ഞാൻ ക്ഷമ പഠിച്ചപ്പോൾ അവൻ ചെറുതായിട്ട് പ്രതികരിക്കാനും പഠിച്ചു. അങ്ങനെ 10ാം ക്ലാസ് എത്തി. ആ സമയത്താണ് എനിക്ക് വരക്കാനുള്ള കഴിവുണ്ടെന്ന് അവൻ കണ്ടെത്തുന്നത്. ചുമ്മാ ഓരോന്ന് കുത്തി വരയ്ക്കും എന്നല്ലാതെ ഞാനത് സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അവൻ പറഞ്ഞപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ മെനക്കെട്ടിരുന്ന് ഞാനൊരു പടം വരച്ചു. വേറൊന്നുമല്ല, ഒരു കുടുംബചിത്രം. അച്ചമ്മയും അമ്മയും ശ്രേയയും ഞാനും നന്ദുവും അടങ്ങുന്ന ഒരു കുടുംബചിത്രം. അത് അവനെ കാണിച്ചപ്പോൾ ചെക്കൻ്റെ സന്തോഷം കാണണമായിരുന്നു. അന്നുച്ചയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി അമ്മയെ അത് കാണിക്കാൻ പോയി. അമ്മയ്ക്കും ആ പടം ഒരുപാട് ഇഷ്ടമായി. ഇവനെ പോലെ ദൈവം തന്ന ഈ കഴിവ് മോൻ ഇല്ലാതാക്കരുത്. അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകാതെ ഞാൻ നന്ദുവിനെ നോക്കി. അപ്പോൾ തന്നെ അവൻ മുഖം കുനിച്ചു. ഇവനും നന്നായിട്ട് വരയ്ക്കും. പേന വെച്ച് ബുക്കിലൊക്കെ വരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു മാഷിൻ്റെ അടുത്ത് പഠിക്കാൻ വിടാമെന്ന് ഞാൻ പറഞ്ഞതാ. അപ്പോൾ അവന് അതിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബെല്ലടിച്ചു. എന്തായാലും ചിത്രരചനയിൽ അവന് താല്പര്യമില്ലെന്നുള്ളത് കള്ളം. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കല അവന് അത്രയ്ക്ക് പ്രിയപ്പെട്ടതായതുകൊണ്ടാകും. അത് അവനോട് തന്നെ ഞാൻ ചോദിച്ചറിഞ്ഞു, എന്താണ് അതിൻ്റെ പിന്നിലെന്ന്. വരയ്ക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാടാ, പക്ഷേ അതിനു വേണ്ട പെയിന്റോ ബ്രഷോ ഒന്നും എനിക്കില്ല.
എനിക്കിഷ്ടമാണെന്നറിഞ്ഞാൽ അതിനും ക്യാഷ് ചിലവാക്കാൻ അമ്മ തയ്യാറാകും. 10 രൂപയുടെ കളർ പെൻസിലാണെങ്കിൽ പോലും അത് എനിക്കൊരു അധിക ചിലവായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് വരപ്പൊക്കെ പെൻസിലും പേനയും വെച്ചാണ്. അമ്മയെ ഞാനത് കാണിക്കാറില്ല. കഴിവുണ്ടെന്ന് കണ്ട അതിലും എന്നെ മികച്ചതാക്കാൻ വേണ്ടി വേണ്ടതെല്ലാം ചെയ്യും. ഇങ്ങനെയുള്ള ഇവനോട് ഞാനെന്ത് പറയാനാണ്? അവൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഡ്രോയിങ് കോമ്പറ്റീഷൻ പങ്കെടുത്തത്. അവൻ്റെ പേരും കൊടുക്കാൻ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. എനിക്കതിൽ ഫസ്റ്റ് കിട്ടിയെങ്കിലും അത് ശരിക്കും അവന് അവകാശപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ മാസം വന്ന അവൻ്റെ പിറന്നാളിന് ഞാൻ കൊടുത്ത സമ്മാനം ഒരു ഡ്രോയിങ് കിറ്റായിരുന്നു. അന്നും അവൻ എന്നെ കെട്ടിപ്പിടിച്ച് കുറെ കരഞ്ഞു. പിന്നീട് ഞങ്ങളുടെ വരയും വർണ്ണനയുമൊക്കെ ഒരുമിച്ചായി. ഇതിനൊക്കെ പുറമെ അവനൊരു പക്ക അമ്പലവാസി കൂടിയായിരുന്നു. എന്നും രാവിലെ അമ്പലത്തിൽ കയറിയിട്ടേ സ്കൂളിലേക്ക് വരൂ. ചന്ദനക്കുറിയില്ലാതെ അനന്തുവിനെ ആരും കണ്ടിട്ടില്ല. അവനാണ് എന്നെയും ആ അമ്പലത്തിലെ നിത്യസന്ദർശകനാക്കിയത്. അങ്ങനെ ഒരുപാട് സന്തോഷവും ചെറിയ ചെറിയ സങ്കടങ്ങളും മനസ്സ് നിറയെ ഭക്തിയുമായി ഞങ്ങൾ വളർന്നു. +2 നല്ല മാർക്കോടെ ഞങ്ങൾ രണ്ടുപേരും പാസ്സായി. നാട്ടിലെ കോളേജിൽ തന്നെ അഡ്മിഷനും കിട്ടി. എല്ലാവരുടെ ജീവിതത്തിലും ഒരു മാറ്റമുണ്ടാകുന്നത് കോളേജിലാകുമ്പോഴാണല്ലോ. ഞങ്ങളുടെ ജീവിതവും മാറിമറിഞ്ഞത് അവിടെ വെച്ചാണ്. ഫസ്റ്റ് ഇയറിൽ റാഗിങ് സമയത്താണ് ഞങ്ങൾ സച്ചിയെ കാണുന്നത്. താൻ എന്തോ വലിയ സംഭവമാണെന്ന രീതിയിലുള്ള അവൻ്റെ സംസാരം സീനിയേഴ്സിനെ ചൊടിപ്പിച്ചു. ഞങ്ങളോടൊക്കെ പോകാൻ പറഞ്ഞിട്ട് അവനെ മാത്രം അവിടെ നിർത്തി കുറേ പണികൾ കൊടുത്തു. എന്തായാലും ഫസ്റ്റ് പീരീഡ് പകുതിയായപ്പോഴാണ് അവൻ ക്ലാസ്സിലേക്ക് വന്നത്. ഞങ്ങളുടെ ബെഞ്ചിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ സ്ഥാനം ഉറപ്പിച്ചതും ഞങ്ങളുടെ അടുത്താണ്. ബെഞ്ചിൽ മാത്രമല്ല, ഞങ്ങൾക്കിടയിലെ മൂന്നാമൻ സ്ഥാനവും അധികം വൈകാതെ അവൻ സ്വന്തമാക്കി. ഒരു ദിവസം ഞാനും നന്ദുവും ക്യാൻറ്റീനിൽ ഇരിക്കുമ്പോഴാണ് സച്ചിയെ ആരോ ഗ്രൗണ്ടിലിട്ട് അടിക്കുന്നുണ്ടെന്ന് പിള്ളേർ വന്ന് പറഞ്ഞത്. ചെന്ന് നോക്കുമ്പോൾ ഗ്രൗണ്ട് ഫുള്ള് സ്റ്റുഡൻസ് ആണ്. അതിനിടയിൽ മുഖം മുഴുവൻ ചോരയുമായിട്ട് സച്ചി കിടക്കുന്നത് കണ്ട് ആ കാഴ്ച കണ്ടതും എൻ്റെ രക്തം തിളച്ചു കയറി. എൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് നന്ദു എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ജിത്തു, വഴക്കിന് പോകണ്ട, നമുക്കവനെ ഹോസ്പിറ്റൽ കൊണ്ടുപോകാം. അവനെ ആ പരുവത്തിലാക്കിയ പുന്നാര മോനെ വെറുതെ വിടാനാണോ നീ പറയുന്നത്? എടാ, ആ ആഷിക്ക് കിരണിന്റെ വലം കൈയാണ്. അറിയാലോ, ഈ കോളേജ് കിരണിന്റെ കൺട്രോളാണ്. ഇപ്പോ അവൻ ടൂർണമെന്റിന് പോയിരിക്കുവാണ്. അവൻ തിരിച്ചു വന്ന് അടുത്ത പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനാ ഞാൻ പറഞ്ഞത്. നമ്മൾ കൂട്ടിയ കൂടില്ലടാ. അവനോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും മുന്നും പിന്നും നോക്കാതെയുള്ള എൻ്റെ പല എടുത്തുചാട്ടവും കുരുക്കിൽ പോയി അവസാനിച്ചിട്ടേ ഉള്ളൂവെന്ന് ഇവനോളം അറിഞ്ഞ് വേറെ ആരുമില്ല. അതുകൊണ്ട് തൽക്കാലം ആ ആഷിക്കിനോട് മയത്തിൽ സംസാരിച്ച് പ്രശ്നം ഞങ്ങളെല്ലാം സോൾവ് ചെയ്തു. എടുത്തുകൊണ്ട് പോടോ ഇവനെ. ബോധം വരുമ്പോ അവനോട് പറഞ്ഞേക്ക്, പ്രപ്പോസ് ചെയ്യുന്നതിന് മുൻപ് നേരെ നിൽക്കാനുള്ള ആരോഗ്യമെങ്കിലും ഉണ്ടാക്കാൻ. പ്രപ്പോസോ? ഞാനും നന്ദുവും അത് പരസ്പരം ചോദിച്ചു.
അപ്പോ ഈ അടി അവൻ ചോദിച്ചു വാങ്ങിയതാണ്. എന്നാലും ഞങ്ങളോട് പോലും പറയാതെ ഇവൻ ഇതാരെയാ പ്രേമിക്കുന്നത്? ബോധം വന്നെന്നറിഞ്ഞ് അവനെ കയറി കണ്ടപ്പോൾ കയ്യിലും കാലിലും ഒക്കെ പ്ലാസ്റ്റർ ഒട്ടിച്ച് മുഖം മൊത്തം പഞ്ഞിയിൽ നിറഞ്ഞ് ഒരു ചിരിയും ചിരിച്ച് അവൻ കിടക്കുന്നു. അളിയ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞങ്ങൾക്ക് എന്ത് കുഴപ്പം? ഞങ്ങൾക്കല്ലല്ലോ പട്ടിയെ പോലെ അടി കൊണ്ടത്. അല്ല, എന്നെ അവൻ അടിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ ഇടപെട്ട് കാണില്ലേ? ഇടപെടണമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ടെന്ന് വെച്ചു. അതൊരു കണക്കിന് നന്നായി. ഏതവൾക്ക് വേണ്ടിയാ നീ അടിയൊക്കെ കൊണ്ടത്? മീര. ഏത് മീര? സെക്കൻഡ് ഇയറിലെ ആ ചുരുണ്ട മുടിയുള്ള കുട്ടി. സീനിയറോ? അതിനിപ്പോ എന്താ, ഞങ്ങൾ ഒരേ വർഷം ജനിച്ചവരാ, മാസവ്യത്യാസമേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അവന്റെ സംസാരം കേട്ടപ്പോ ആ തലമണ്ട നോക്കിയൊന്ന് കൊടുക്കാനാ തോന്നിയത്. എടാ, മീര സീനിയറാണെന്ന് പോട്ടെ, അവൾ ആ ആഷിക്കിന്റെ പെണ്ണാണെന്ന് നിനക്കറിയില്ലടാ. അറിയാം. നന്ദുവിന്റെ ചോദ്യത്തിന് ഒരു കൂസലുമില്ലാതെ അവൻ മറുപടി പറഞ്ഞപ്പോ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഒടിഞ്ഞ അവന്റെ കൈ പിടിച്ചു തിരിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, എടാ കോപ്പേ, കണ്ടവന്റെ പെണ്ണിനെ നോട്ടമിട്ടത് പോരാഞ്ഞിട്ട് അവൾക്ക് ലവ് ലെറ്റർ കൊണ്ടുകൊടുത്ത് നിന്നെ അവൻ കൊല്ലാത്തത് ഭാഗ്യം. അതിലെങ്ങാനും ഞങ്ങൾ ഇടപെട്ടിരുന്നെങ്കിലോ? ഡാ ചിത്തു, വിട്, വയ്യാത്ത കൈയാണത്, അവന് വേദനിക്കുന്നുണ്ട്. ചുമ്മാതല്ലല്ലോ, പ്രോക്കിത്തരം കാണിച്ചിട്ടല്ലേ. അളിയ പ്ലീസ് വിട്, വേദനിക്കുന്നു. നല്ലൊരു ഇടിയും കൊടുത്തിട്ടാണ് ഞാൻ ആ കൈവിട്ടത്. ശരിക്കും കിട്ടിയിട്ടും അവൻ വീണ്ടും അതിനെ ന്യായീകരിക്കുവാ. എടാ, ഈ പ്രായത്തിലല്ലാതെ ഏത് പ്രായത്തിലാടാ ഇങ്ങനെയൊക്കെ അടികൊള്ളാൻ പറ്റുന്നത്? ഇതൊക്കെ ഒരു ത്രില്ലല്ലേ? ഇവന്റെ ഈ വർത്താനം കേട്ടിരിക്കാൻ എനിക്ക് വയ്യ നന്ദു, ഞാൻ പോവാ. ഹാ നിക്ക് ശിവ, ഞാനൊന്ന് പറയട്ടെ. എടാ, നിന്റെയൊക്കെ കുഴപ്പം എന്താണെന്നറിയോ? കാണുന്ന പെൺകുട്ടികളെയെല്ലാം പെങ്ങളെന്ന മനോഭാവത്തോടെ നോക്കുന്നതാണ്. ഒന്ന് മാറി ചിന്തിച്ചു നോക്ക്. അല്ലറ ചില്ലറ വായി നോട്ടവും 2-3 ലൈനൊക്കെ ആയിട്ട് ഈ കോളേജ് ലൈഫ് നമുക്ക് അങ്ങ് എൻജോയ് ചെയ്യാം. നീ വീണ്ടും ഇവന്റെ കയ്യിൽ നിന്ന് വാങ്ങും സച്ചി. നീ ഒരുത്തനാ ഇവനെ കൂടി ചീത്തയാക്കുന്നത്. ഒരു കോളേജ് ഹീറോ ആകാനുള്ള ഭൂമിശാസ്ത്രമൊക്കെ ശിവയ്ക്കുണ്ട്. അതിനു മുൻപ് പെൺകുട്ടികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം. അതിന് കുറച്ചൊക്കെ അടി ഉണ്ടാക്കണം. എൻ്റെ പൊന്നു സച്ചി, ഈ കലിപ്പനെ ഈ നിലയിലാക്കിയെടുക്കാൻ ഞാൻ കുറെ കഷ്ടപ്പെട്ടതാ. നീ മിണ്ടാതിരിക്ക്. അളിയ ശിവ, നീ ഇവനെ പോലെ ഒരു പഴന്തുണിയാകേണ്ടവനല്ല. നിന്നിലൊരു നായകനുണ്ടടാ, നീ അതിനെ പുറത്തെടുക്ക്. സച്ചി അടി ഇരുന്ന് വാങ്ങുന്നു എന്നാണെങ്കിലും അവൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണ്. ഇതുവരെ പെൺകുട്ടികളെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇവൻ അതൊക്കെ പറഞ്ഞപ്പോൾ ഒരാഗ്രഹം. വേറൊന്നുമല്ല, കിരൺ അടക്കി വാഴുന്ന ആ കോളേജിൽ ഞങ്ങളുടെ പേരും നിറഞ്ഞു കേൾക്കാനൊരു മോഹം. എൻ്റെ ഇരിപ്പും ആലോചനയും കണ്ടപ്പോൾ തന്നെ നന്ദുവിന് കാര്യം മനസ്സിലായി. ജിത്തു, ഇവന്റെ വാക്ക് കേട്ട് നീ ചുമ്മാ കുഴപ്പത്തിലൊന്നും പോയി ചാടല്ലടാ.
ഏയ് ഇല്ലടാ, പക്ഷേ ന്യായത്തിനു വേണ്ടി പ്രതികരിക്കാമല്ലോ. ഓ എൻ്റെ അളിയ, അവസാനം നീ നന്നാവാൻ തീരുമാനിച്ചല്ലോ. അത് പറഞ്ഞ് എനിക്ക് ഉമ്മ തരാൻ ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ച സച്ചി നിലവിളിച്ചുകൊണ്ട് തിരികെ കട്ടിലേക്ക് തന്നെ വീണു. അവന്റെ ദേഹം മൊത്തം ആ ആശിക്കുടച്ചെന്ന് തോന്നുന്നു. പിന്നെ അവൻ ചോദിച്ചു വാങ്ങിയതായതുകൊണ്ട് ഒരു സമാധാനം, അല്ലാതെ എന്തു പറയാൻ. ഒരു മാറ്റം നല്ലതാണെന്ന് നന്ദുവും തീരുമാനിച്ചെന്ന് തോന്നുന്നു. കുറെ നിബന്ധനകൾ എനിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അതൊക്കെ എതിർക്കാൻ സച്ചിയും. അതിൽ ആദ്യത്തേത് ഈ വർഷം ഒന്നിലും ഇടപെടാതെ ഇതുപോലെ തന്നെ പോകട്ടെ എന്നാണ്. അത് നല്ലതാണെന്ന് എനിക്കും തോന്നി. കാരണം ഈ വർഷത്തെ പരീക്ഷ അടുക്കാറായി. മാത്രമല്ല അടുത്ത വർഷം മുതൽ ഞങ്ങളും സീനിയേഴ്സ് ആകുമല്ലോ. പിന്നെ രണ്ടാമത്തെ നിബന്ധന, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടരുത്, ന്യായമെന്ന് തോന്നുന്നത് മാത്രം പ്രതികരിക്കുക. നീ എന്താ ഇലക്ഷന് മത്സരിക്കാൻ പോകുന്നോ? ഇമ്മാതിരി നിബന്ധനയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കെട്ടിത്തൂങ്ങി ചാകാൻ തോന്നുന്നടാ. എടാ നന്ദു, അത് കോളേജാണ്, അടിക്കണമെന്ന് തോന്നുമ്പോൾ അടിക്കണം, അതായിരിക്കണം കോളേജ് ലൈഫ്. ഇതൊരുമാതിരി. ഒരു സപ്പോർട്ടിന് നന്ദു എന്നെ നോക്കി. പക്ഷേ എനിക്ക് ചിരിയാണ് വന്നത്. എങ്കിലും പഠനത്തെ ബാധിക്കുന്ന ഒരു പരിപാടിയിലും ഇടപെടില്ലെന്ന് അവന് ഞാൻ ഉറപ്പുകൊടുത്തു. കാരണം മറ്റൊന്നിലും ഇടപെടാതെ കഴിവതും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ നന്ദു അടങ്ങി ഒതുങ്ങി കഴിയുന്നത് നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയാണ്. പഠിച്ചൊരു ജോലി സമ്പാദിക്കണം. അവനു വേണ്ടി അമ്മ വേണ്ടെന്ന് വെച്ച സ്വപ്നങ്ങളൊക്കെ നടത്തി കൊടുക്കണം. അതാണ് അവൻ്റെ ലക്ഷ്യം. കോളേജ് ടോപ്പറായ നന്ദുവിനേക്കാൾ സന്തോഷം എല്ലാ പേപ്പറും കഷ്ടിച്ച് പാസ്സായ സച്ചിക്കായിരുന്നു. അടിച്ചു പൊളിച്ച് ഞങ്ങളുടെ സെക്കൻഡ് ഇയർ തുടങ്ങി. എങ്കിലും ഫസ്റ്റ് ഇയറിന് ക്ലാസ് തുടങ്ങുന്നത് എന്നാണെന്ന ആകാംക്ഷ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ആ ദിവസം വന്നെത്തി, ഫ്രഷേഴ്സ് ഡേ. ഞങ്ങൾ നേരിട്ട റാഗിംഗ് ഒക്കെ മനസ്സിലോർത്തുകൊണ്ടാണ് ഓരോ കുട്ടികളെയും കാത്തിരുന്നത്. സച്ചി പെൺകുട്ടികളെ മാത്രം തിരഞ്ഞുപിടിച്ച് റാഗ് ചെയ്യാൻ എന്ന വ്യാജേനെ പഞ്ചാര അടിക്കുന്നത് നന്ദുവാണ് കാട്ടിത്തന്നത്. അവന്റെ തലയ്ക്കൊരു കൊട്ടും കൊടുത്ത് അടുത്ത ആളെ കൊണ്ട് പാട്ടും പാടിപ്പിച്ചു നിൽക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് ഒരു സ്കൂട്ടി വരുന്നത് കണ്ടത്. ഞങ്ങൾ മാത്രമല്ല, അവിടെയുള്ള എല്ലാ കുട്ടികളുടെയും ശ്രദ്ധ ആ സ്കൂട്ടിയിലേക്കും അത് ഓടിച്ചിരുന്ന പെൺകുട്ടിയിലേക്കുമായിരുന്നു. കാരണം തൻ്റെടികളായ ഒരുപാട് പെൺകുട്ടികൾ കോളേജിലുണ്ടെങ്കിലും ഇതുപോലെ ഡ്രസ്സിങ് ആർക്കുമില്ല. മോശമായിട്ടൊന്നുമില്ല, എങ്കിലും അത്രയും മോഡേൺ കുട്ടികളൊന്നും ഞങ്ങൾക്കിടയിലില്ല. ജീൻസും ഷർട്ടുമാണ് വേഷം. ഷാമ്പു ഇട്ട് ഉണക്കിയ മുടിയിൽ അവിടെവിടെയായി കളർ ചെയ്തിട്ടുണ്ട്. കാതിൽ മൂന്നാല് കമ്മലെങ്കിലും ഉണ്ടാകും. പക്ഷേ അവളെ സുന്ദരിയാക്കിയത് ഇതൊന്നുമല്ല, ആ കണ്ണുകളായിരുന്നു. ഡി, ഇവിടെ വാടി. സച്ചി അവളെ വിളിച്ചപ്പോഴാണ് ഞാൻ ബോധത്തിലേക്ക് വന്നത്. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. നന്ദു അത് ശ്രദ്ധിച്ചു എന്നറിയാൻ വേണ്ടി അവനെ ഒന്ന് പാളി നോക്കിയപ്പോൾ ആളിതേ വായും തുറന്നിരിക്കുന്നു. ഇത് സച്ചി പറഞ്ഞതുപോലെ സംഭവിക്കുകയാണെന്ന് തോന്നുന്നു. പെങ്ങൾ ചിന്ത മാറ്റി പെൺകുട്ടികളെ നോക്കാൻ ഇവനും തുടങ്ങിയോ? അപ്പോഴേക്കും അവൾ ഞങ്ങളുടെ അടുത്തെത്തിയിരുന്നു. മറ്റു കുട്ടികളിൽ കണ്ട പേടിയോ വെപ്രാളമോ ഒന്നും അവളിൽ ഞാൻ കണ്ടില്ല.
എന്താ നിന്റെ പേര്? സച്ചി ജാടയിട്ട് തന്നെ ചോദിച്ചു. അവൻ നന്നായെന്ന് വിചാരിക്കണ്ട. മറ്റുള്ളവരോട് ഇറക്കുന്ന നമ്പർ ഇവരുടെ അടുത്ത് ചിലവാകില്ലെന്ന് അവന് മനസ്സിലായത് കൊണ്ട് ട്രാക്ക് മാറ്റി പിടിച്ചതാ. ഷിക. വെറൈറ്റി നെയിമാണല്ലോ മോളെ. Thanks ചേട്ടാ. ചേട്ടാന്നോ? ഹോ, ആദ്യമായിട്ടാ ഒരാളെന്നെ അങ്ങനെ വിളിക്കുന്നത്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, ഈ ചേട്ടനെ നൈസായിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യ്. സച്ചി വിടുന്ന ലക്ഷണമില്ല. അവളുടെ പ്രതികരണം എന്തെന്നറിയാൻ ഞാനും നന്ദുവും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ചേട്ടൻ എന്താ പറഞ്ഞത്? പ്രപ്പോസ് ചെയ്യാനോ? അതെ. എന്തേ, പറ്റില്ലേ? പറ്റും, പക്ഷേ ചേട്ടനെയല്ല, ഞാൻ ഈ ചേട്ടനെ പ്രപ്പോസ് ചെയ്തോളാം. അതും പറഞ്ഞവൾ എന്റെ നേരെ കൈ ചൂണ്ടി. ഇറക്കിയ ആ നമ്പറും പാളിപ്പോയ ദുഃഖത്തിൽ സച്ചി ഇരുന്നപ്പോൾ ഇവളെന്ത് തേങ്ങയാ പറയുന്നതെന്ന് ചിന്തിച്ച് നന്ദു എന്നെയും അവളെയും മാറി മാറി നോക്കി. എനിക്ക് പിന്നെ അത് കേട്ടപ്പോൾ തന്നെ കിളികളെല്ലാം പറന്നു പോയതുകൊണ്ട് ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അവൾ എനിക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് ഒരു പുൽനാമ്പ് പറിച്ച് എനിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, I love you.